സംസ്ഥാനത്തെ bjp Sangh Parivar ക്യാമ്പിൽ നിലവിൽ മൂന്ന് സംസ്ഥാന ഡി ജി പിമാരാണുള്ളത്. മുൻ ഡി ജി പിമാരായ t p senkumar, Jacob Thomas എന്നിവരാണ് bjp പാളയത്തിൽ. അൽഫോൺസ് കണ്ണന്താനവും cv ananda bose ഉൾപ്പെടെ ias ഉദ്യോഗസ്ഥരുടെ മറ്റൊരു നീണ്ട നിരയുമുണ്ട്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കിടയിലെ കാവിവൽക്കരണം ഇന്നും ഇന്നലെയും സംസ്ഥാനത്ത് തുടങ്ങിയതല്ല. സജീവ രാഷ്ട്രീയ പ്രവർത്തകരായല്ല ഇവരിൽ പലരും നിലനിൽക്കുന്നതെങ്കിലും ഇത്തരം മുതിർന്ന ഉദ്യോഗസ്ഥരെ അതീവ പ്രാധാന്യത്തോടെയാണ് bjp പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നത്. പല തന്ത്രപ്രധാനമായ ചുമതലകളും bjp ഇവർക്ക് നൽകാറുമുണ്ട്. സർവീസ് കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം വിലക്കപ്പെട്ടതാണെങ്കിലും സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ എന്തുകൊണ്ട് ഇത്തരത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥർ bjpയിൽ ചേരുന്നു എന്ന ചോദ്യം പ്രസക്തമാണ്. നരേന്ദ്രമോദിയോടുള്ള ആരാധനയും പൊതുപ്രവർത്തനത്തിന് ഏറ്റവും അനുയോജ്യമായ പാർട്ടിയെന്ന ബോധ്യവും മൂലമാണ് bjp അംഗത്വം എടുത്തതെന്നാണ് retired D G P Sreelekha B J പിയിൽ ചേർന്നപ്പോൾ നൽകിയ വിശദീകരണം. മറ്റുള്ളവരും ഏറെക്കുറെ സമാനമായ ആശയങ്ങളാണ് bjp അംഗത്വം എടുക്കുമ്പോൾ പങ്കുവച്ചത്. തന്റെ വിദ്യാഭ്യാസം ആർക്കും ഉപകാരമില്ലാതെ പാഴാക്കരുതെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് പ്രവർത്തിക്കാനുള്ള പ്ലാറ്റ്ഫോമായി bjp തെരഞ്ഞെടുത്തതെന്നാണ് രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് അന്ന് jacob thomas പറഞ്ഞത്. അതേ ഉദ്യോഗസ്ഥനാണ് നിലവിൽ rss എസിൽ എത്തി നിൽക്കുന്നത്. ഇന്ന് സംസ്ഥാന സർക്കാരിന് അനഭിമതരായി നിൽക്കുന്ന പല സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരും B J P R S S ചായ്വുള്ളവരാണ്. നിലവിൽ സർവീസിലിരിക്കുന്ന A D G P Ajith കുമാറിന്റെ rss എസുമായുള്ള ബന്ധവും പുറത്തു വന്നിട്ടുള്ളതാണ്. rss എസിന്റെ പ്രമുഖ നേതാക്കളുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. എന്നാൽ C P M Ajith കുമാറിനെ സംരക്ഷിക്കുന്നു എന്നത് മറ്റൊരു കൗതുകകരമായ കാര്യമാണ്. kerala പോലീസിന്റെ പല നടപടികളിലും rss വിധേയത്വം പ്രകടമാണെന്ന ആക്ഷേപം ശക്തമാണ്. നിയമ നടപടികളിൽ sangh parivar വിധേയത്വം കാണിക്കുക മാത്രമല്ല, അതീവ രഹസ്യമായ ഫയലുകളടക്കം police വകുപ്പിലെ പല രഹസ്യ തീരുമാനങ്ങളും സേനയിലെ rss Sangh parivar കേന്ദ്രങ്ങൾക്ക് ചോർത്തിക്കൊടുക്കുന്നുവെന്ന് ഇന്റലിജൻസ് കണ്ടെത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് sangh parivar അനുകൂലികളായ പോലീസുകാരെ കണ്ടെത്തി വിവരം നൽകാൻ ആഭ്യന്തര വകുപ്പ് police മേധാവികളോട് ആവശ്യപ്പെടുകയുമുണ്ടായി. സാധാരണഗതിയിൽ police ഭരണകക്ഷികളുടെ ഉപകരണമായി മാറുന്നുവെന്ന പരാതിയാണ് ഉയരാറുള്ളത്. എന്നാൽ kerala police ഭരണപക്ഷത്തിന്റെ കടുത്ത വിരോധികളായ rss എസിന്റെ ഉപകരണമായി മാറുന്നുവെന്ന പരാതിയാണ് സമീപകാലത്ത് ഉയർന്നു വന്നത്. ഭരണകക്ഷിയെ എതിർക്കുന്നവർ മാത്രമല്ല, ഭരണപക്ഷത്തെ സി പി ഐ ഉൾപ്പെടെ ഈ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പാർട്ടി യോഗങ്ങളിൽ സി പി എമ്മുകാരിൽ നിന്നും ഇതേ ആക്ഷേപം ഉയരുന്നുണ്ട്. അത്രയും ശക്തമാണ് പോലീസിലെ rss എസിന്റെ സ്വാധീനം. bjpക്ക് ഭരണമില്ലാത്ത മറ്റ് സംസ്ഥാനങ്ങളിലും സമാനമായ രീതിയിൽ police സേനയ്ക്കുള്ളിലും മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കുള്ളിലും കാവിവൽക്കരണം നടക്കുന്നുണ്ട്. തമിഴ്നാട് മുൻ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ I P S പദവി രാജിവെച്ച ശേഷമാണ് bjpയിൽ ചേർന്നത്. പിന്നീട് B J P Anna D M K സഖ്യ രൂപീകരണത്തിന്റെ ഭാഗമായി ഇ പി എസ് വിഭാഗവുമായി ഇടഞ്ഞു നിന്നിരുന്ന അണ്ണാമലയെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി. എന്തൊക്കെയായാലും bjp ദേശീയ നേതൃത്വം പ്രതീക്ഷ വെക്കുന്ന നേതാവാണ് അണ്ണാമലൈ.